Ernakulam മുളന്തുരുത്തി പെരുമ്പള്ളി സെന്റ് ജോർജ് സിറിയൻ സിംഹാസന ബെത്സബ്രോ പള്ളിയിൽ ബാവന്മാരുടെ ഓർമ്മ പെരുന്നാളും പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ ശ്രാദ്ധ രജത ജൂബിലി ആഘോഷങ്ങളും 2024 ജനുവരി 26 മുതൽ ഫെബ്രുവരി 22 വരെ നടക്കുമെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ മുളന്തുരുത്തിയിൽ ചേർന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പരിശുദ്ധരായ ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെയും ഏലിയാസ് മോർ യൂലിയോസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളും പെരുമ്പള്ളിപ്പള്ളിയെ കീർത്തിയിലേക്ക് ഉയർത്തിയ പെരുമ്പിള്ളി തിരുമേനിയുടെ 25-ാം ശ്രാദ്ധ ജൂബിലി ആഘോഷങ്ങളുമാണ് നടത്തപ്പെടുന്നത്. വിശ്വാസികളെ ഒന്നിച്ചു നിർത്തി പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഭയ്ക്ക് ദിശാബോധം നൽകിയ പുണ്യശ്ലോകനായിരുന്നു പെരുമ്പിള്ളി തിരുമേനിയെന്ന് പത്രസമ്മേളനത്തിൽ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
പെരുമ്പിള്ളി തിരുമേനിയുടെ 25-ാം ശ്രാദ്ധം ആചരിക്കുകയാണ്. സഭയുടെ കലുഷിതമായ കാലഘട്ടങ്ങളിൽ തിരുമേനി 1976-ൽ മെത്രാപ്പോലിത്തയായി വരികയും അന്നത്തെ സഭയെ പിടിച്ച് അതിൻ്റെ എല്ലാ പരാധീനതകളെയും അതിജീവിക്കുവാൻ സഹായിച്ച ഒരു വലിയ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഈ മലങ്കര യാക്കോബായ സുറിയാനി സഭയെ ഇന്ന് നാം കാണുന്ന സഭേൻ്റെ ആ ക്രൈസിസിൻ്റെ കാലഘട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ നാവിഗേറ്റ് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുവരുവാൻ ശ്രമിച്ച ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു.
പെരുമ്പള്ളിപ്പള്ളിയെ ഈ നിലയിലേക്ക് ഉയർത്തിയത് പെരുമ്പള്ളി തിരുമേനിയുടെ ഇച്ഛാശക്തിയാണ്. ജനുവരി 26-ന് പെരുമ്പള്ളി തിരുമേനി അനുസ്മരണ ദീപശിഖാറാലിക്ക് മുന്നോടിയായി വിശ്വാസികൾ രാവിലെ മഞ്ഞണിക്കരയിലേക്ക് പുറപ്പെടുന്നു. അവിടെ പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കബറിൽ നിന്നും ദീപം ഏറ്റുവാങ്ങി ദീപശിഖാറാലി ആരംഭിക്കുന്നു. നാലുനാക്കൽ, പുതുപ്പള്ളി, മണർകാട്, പൊൻപള്ളി തുടങ്ങിയ വിവിധ പള്ളികളിലൂടെ വൈകിട്ട് പെരുമ്പള്ളിയിലെ തിരുമേനിയുടെ കബറിടത്തിലെത്തി ദീപം തെളിയിക്കുന്നു. തുടർന്ന് 6 ദിവസം നീളുന്ന വിശുദ്ധ കുർബാനകളുടെയും പ്രാർത്ഥനകളുടെയും നാളുകളാണ്. ചടങ്ങുകളിൽ ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമമേലധ്യക്ഷൻ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ പ്രധാന കാർമ്മികത്വവും ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയുടെയും മലങ്കര മെത്രാപ്പോലീത്തയുടെയും പരിശുദ്ധ സഭയിലെ മറ്റു മെത്രാപ്പോലീത്തമാരുടെ സാന്നിധ്യവും അനുഗ്രഹമാണെന്ന് പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാവരെയും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമൂഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിശുദ്ധ പുണ്യപിതാവാണ് പെരുമ്പള്ളി തിരുമേനി. തിരുമേനിയുടെ 1959-ൽ തിരുമേനി അവിടെ കടന്ന് വികാരിയായി വന്നതിന് ശേഷം 3-4 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള അനേക ലക്ഷങ്ങൾ ഇവിടെ ഓടിയെത്തി. അവരുടെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, മക്കളില്ലാത്തവർ പല രീതിയിൽ ദുഃഖങ്ങൾ പറയുമ്പോൾ തിരുമേനി പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊക്കെ സൗഖ്യം ലഭിക്കുക, ആഗ്രഹങ്ങൾ നിറവേറ്റി പോകുന്ന ഒരു വസ്തുത എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അന്ന് കാലത്ത് ഇതിലെ പോകുന്ന വേണാട് എക്സ്പ്രസ് പോലും തടഞ്ഞു നിർത്തിയ ആളുകളോട് വരുമായിരുന്നു. മുളന്തുരുത്തി പള്ളിത്താഴം മുതൽ പള്ളിയാഴം വരെയും രണ്ട് ഭാഗത്തുമായിട്ട് ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ വരെയും ക്രമീകരിച്ചാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം തിരുമേനിയുടെ ജീവിതത്തിലെ ബാല്യകാലം മുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ ചെറിയ കുടുംബത്തിലാണ് ജനിച്ചത്. തിരുമേനിയുടെ പിതാവിന് 8 വയസ്സുള്ളപ്പോൾ പിതാവ് ലോകത്തുനിന്ന് വേർപെട്ടുപോയി. തുടർന്ന് തിരുമേനിക്ക് ഉണ്ടായ 3 സഹോദരങ്ങൾ, 2 സഹോദരങ്ങൾ കണ്ണിന് കാഴ്ചയില്ലാത്തവരായിരുന്നു, 2 സഹോദരിമാർ കാഴ്ചയില്ലാത്തവരായിരുന്നു. അവരെയൊക്കെ തിരുമേനി വളർത്തിക്കൊണ്ട് വരുവാൻ തിരുമേനി ചെയ്ത പ്രയത്നം വലുതാണ്. അതിനെയൊക്കെ മുൻകണ്ടുകൊണ്ടാണ് തിരുമേനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. നല്ല പ്രാസംഗികൻ, നല്ല ആരാധന. തിരുമേനിയുടെ ആരാധനയെ സംബന്ധിച്ച് ലോകത്ത് മുഴുവൻ എല്ലാവരും അറിയപ്പെട്ടിരുന്നത് ആരാധനയിലെ ഭംഗിയും ആരാധനയിലെ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം അവർക്ക് ഏറ്റവും ഇന്നും ഇന്നത്തെ തലമുറയ്ക്ക് എല്ലാവർക്കും പലർക്കും അറിയില്ല. പക്ഷെ ഇന്നും പല ടേപ്പ് ചെയ്തൊക്കെ ഇന്നും കേൾക്കുന്ന അനേക മക്കൾ ഉണ്ട്.